നമ്മൾ പുരുഷന്മാർക്ക് കെയറിങ് അത്യാവശ്യമുണ്ടോ? ഉണ്ട്. ഏത് സമയത്തൊക്കെ? രണ്ടേ രണ്ട് സമയത്താണ് നമുക്ക് കെയറിങ് ആവശ്യമുള്ളത്. പക്ഷേ നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് കെയറിങ് എപ്പോഴും വേണം. അവരെപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കണം. അവർ പണിയെടുക്കുമ്പോഴാണെങ്കിലും ജോലി എടുക്കും, <clears throat> വീട്ടു ജോലികൾ എടുക്കുമ്പോഴാണെങ്കിലും അവരെന്ത് വിഷമത്തിലാണെങ്കിലും സന്തോഷത്തിലാണെങ്കിലും സങ്കടത്തിലാണെങ്കിലും കൂടെ പോകുമ്പോഴാണെങ്കിലും അവരെ കെയർ ചെയ്യുന്നുണ്ട് കാണുമ്പോൾ. പക്ഷേ നമുക്കതല്ല, നമുക്ക് രണ്ടേ രണ്ട് സമയത്തെ കെയറിങ് ആവശ്യമുള്ളൂ. ഏതാണെന്നറിയോ? ഒന്നാമത്തെ നമ്മുടെ ബിസിനസ്. ബിസിനസ് പൊട്ടി പാളീസായി നിൽക്കുമ്പോൾ നമുക്ക് കെയറിങ് ആവശ്യം. ഇക്ക അതൊന്നൊരു പ്രശ്നമല്ല, നമ്മൾ ഇതൊക്കെ തരണം ചെയ്ത് നിൽക്കും, പടച്ചോൻ കാണുന്നുണ്ടല്ലോ, ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ഒരു കെയറിങ് അത് നമുക്ക് ഭാര്യയ്ക്ക് നടക്കും. അവൾ പറയുമ്പോൾ നമുക്ക് അതൊരു വലിയൊരു എന്താ പറയുക ഒരു സന്തോഷമാവും ആ സമയത്ത്. പിന്നെ നമുക്ക് കെയറിങ് ആവശ്യപ്പെടാം നമ്മൾ ഒരു ചെ- ഒരു രോഗത്തിലായി കിടക്കുമ്പോൾ, ഒരു ആക്സിഡന്റായി കിടക്കുമ്പോൾ, അല്ലെങ്കിൽ വല്ലാത്തൊരു രോഗത്തിലായി കിടക്കുമ്പോൾ, അപ്പോഴൊക്കെ അവള് വന്നിങ്ങാണ്ട് നമ്മുടെ നെറ്റിമേൽ ഇങ്ങനെ തല മുതലേ തടവിങ്ങാണ്ട് സാരല്ല, ക്ഷമിച്ചാൽ അതിന് കൂലിയുണ്ടെന്ന് പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മുത്തുനബി പറഞ്ഞിട്ടുണ്ട് കൂലി ഉണ്ടാകുമെന്ന്, ഇതൊന്നും സാരമില്ല, എല്ലാം ശിഫയാകും, എല്ലാത്തിനും ഒരു ടൈമുണ്ട്, ഒരു സമയം വരാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തലയൊന്ന് തടവി ഒരു ചുംബനൊക്കെ നമുക്ക് തന്നെ നമ്മുടെ ഒന്ന് ആശ്വസിപ്പിക്കുന്ന ഒരു വാക്കും കൂടി തന്നാൽ അത് മതി നമുക്ക് പുരുഷന്മാർക്ക്, അല്ലേ? അപ്പോൾ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്ത ഒരു മനുഷ്യന്മാരും ഇന്ന് ലോകത്തില്ല. എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും, ചിലപ്പോൾ സാമ്പത്തിക പ്രയാസമായിരിക്കും, ചില മാനസിക പ്രയാസമായിരിക്കും, ചില ഫാമിലി ഇഷ്യൂകളായിരിക്കും, ഇതൊക്കെ ഉണ്ടാകും. അള്ളാഹു താല നമുക്കൊക്കെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല അത് പൂർത്തിയാക്കി തരുമാറാകട്ടെ. അപ്പോൾ നമുക്ക് കെയറിങ് ആവശ്യം ഈ രണ്ട് വിഷയങ്ങളിലാണ്. ഈ രണ്ട് വിഷയങ്ങൾ നമ്മുടെ ഭാര്യമാർ നമ്മോടൊപ്പം ഉണ്ട് എന്നൊരു തോന്നൽ നമുക്കുണ്ടായാൽ ഒരു പ്രശ്നവുമില്ല, അത് സോൾവ് ആയി മാറും. അള്ളാഹു താല അങ്ങനത്തെ നല്ല ഭാര്യമാരെ മക്കളെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.